ഹായ് ഡിയർ ഫ്രണ്ട്സ്, pearlpinിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോവിഡൊക്കെ പോയി കുറേ ആയെങ്കിലും എന്നെ പിന്തുടരുന്ന ഒരു ഭൂതമാണ് കേട്ടോ ഇത്. ഇത് രണ്ട് മൂന്ന് mask തയ്ച്ചതാടിയെന്ന് പറഞ്ഞുകൊണ്ട് ജൂഡ്സൺ ഇലാസ്റ്റിക് വാങ്ങിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ തയ്ച്ചിട്ട് mask തയ്ച്ചിട്ട് ഇപ്പോൾ ഒന്നൊന്നര വർഷമായി. അപ്പോൾ ജൂഡ്സൺ വർക്കിൻ്റെ സമയത്ത് മാത്രം വയ്ക്കാറുള്ളൂ. ചില സമയത്ത് വല്ല ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ യാത്ര ചെയ്യണ സമയത്തും വയ്ക്കും. അപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെച്ചതിൻ്റെയൊക്കെ ഇലാസ്റ്റിക്കൊക്കെ ലൂസായി രണ്ട് മൂന്ന് കെട്ടൊക്കെ ഇട്ട് ഇപ്പോഴാണ് തോന്നിയത് പുതിയത് തയ്പ്പിക്കണമെന്ന്. ഞാനും അത് ശ്രദ്ധിക്കാറില്ല കേട്ടോ, അതാണ് വാസ്തവം. അപ്പോൾ ഞാൻ ആദ്യം തയ്ച്ച മാസ്കാണ് നിങ്ങളെ കാണിച്ചു തന്നത്. ഒരു ഡബ്ല്യു ഷേപ്പായിപ്പോയി. അപ്പോൾ രണ്ടാമത് തയ്ച്ചത് കറക്റ്റായിട്ട് വന്നു. അപ്പോൾ അതിൻ്റെ ഐഡിയ എങ്ങനെയാണെന്ന് മറന്നുപോയി. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ തയ്ച്ച ശേഷം അതിൻ്റെ സെൻറ്ററിൽ കൂടി ഒരടിപ്പും കൂടെ കൊടുക്കും. അതല്ലെങ്കിൽ നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ ഒരു പീസ് വായുടെ ഉള്ളിലോട്ട് പോകും. അപ്പോൾ നമുക്കത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. അത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയൊക്കെ പോകും. അപ്പോൾ സെൻറ്ററിൽ കൂടി ഒരു അടിപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇലാസ്റ്റിക് നാലെണ്ണത്തിനുണ്ടായിരുന്നല്ലോ കേട്ടോ. വാങ്ങിച്ചപ്പം അവിടെയും പിശുക്ക് കാണിച്ചു, കുറച്ച് ഇലാസ്റ്റിക്കേ വാങ്ങിച്ചോളൂ. അപ്പോൾ ഞാൻ ഉള്ളതിൽ തയ്ക്കാമല്ലോന്ന് ഓർത്തൊരു നാലെണ്ണം തയ്ച്ചു. അത് ഈ വെട്ട് കഷ്ണങ്ങൾ എടുത്ത് വെച്ചുകൊണ്ട് കോട്ടൺ തുണി വെച്ച് തന്നെ തയ്ക്കാൻ പറ്റി. അളവൊന്നും നോക്കിയില്ല കേട്ടോ. നേരത്തെ കാണിച്ച ആ പഴയ മാസ്കില്ലേ, ആ mask വെച്ചിട്ട് അതിനേക്കാളും ഒരു കാലിഞ്ചും കൂടി എല്ലാ വശത്തും വരച്ചിട്ട് കൂട്ടി വരച്ചിട്ട് അങ്ങോട്ട് വെട്ടിയെടുത്ത് എന്നിട്ടാണ് ഞാൻ ചെയ്തത്. അതുപോലെ ആദ്യം നമ്മുടെ ഈ സെൻറ്റർ ഭാഗം, ഉള്ളിൽ വരുന്ന പീസിൻ്റെയും പുറത്ത് വരുന്ന പീസിൻ്റെയും സെൻറ്റർ ഭാഗം മാത്രം ജോയിൻ ചെയ്യും. അതിന് ശേഷം അതിൻ്റെ നല്ല രണ്ട് വശവും ചേർത്ത് വെച്ചിട്ടാണ് അരിയെല്ലാം അടിച്ചത്. അങ്ങനെ വരുമ്പോഴേക്കും എന്നിട്ട് അത് മറിച്ചെടുക്കും. എന്നിട്ട് ഈ ഇലാസ്റ്റിക് വെക്കുന്ന ഭാഗം ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇലാസ്റ്റിക് വെച്ച് പതിച്ചടിച്ച് കൊടുത്തു.